UAE നല്ല ചൂടാണല്ലേ? എന്നാൽ ഈ ചൂട് കുറയ്ക്കാൻ ആഗസ്റ്റ് 24-ന് ഒരു അതിഥി എത്തുന്നുണ്ട്. അതെ, സുഹൈൽ നക്ഷത്രം. എന്താണ് സുഹൈൽ നക്ഷത്രം?
സിറിയസിനു ശേഷം ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ് സുഹൈൽ. ഇത് ഭൂമിയിൽ നിന്ന് ഏകദേശം 313 പ്രകാശവർഷം അകലെയാണ്. അറേബ്യൻ ഉപദ്വീപിൽ ശൈത്യകാലത്തിന്റെ അവസാനം വരെ ഇത് കാണാൻ കഴിയും. സുഹൈൽ നക്ഷത്രം അഥവാ കനോപ്പസ് പരമ്പരാഗതമായി കൊടും ചൂടിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തുന്നതാണ്. സുഹൈൽ ഉദിക്കുന്നതോടെ രാത്രികാലങ്ങളിലെ ചൂടാണ് ആദ്യഘട്ടത്തിൽ കുറയുക. പിന്നീട് പതിയെ കാലാവസ്ഥ ശൈത്യത്തിന് വഴിമാറും. ആഗസ്റ്റ് 24-ന് സുഹൈൽ പ്രത്യക്ഷപ്പെടുമെന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwan പറയുന്നു. അറബികൾ പറയുന്നത് പോലെ സുഹൈൽ ഉയർന്നാൽ രാത്രി തണുക്കുന്നു. ഇത് കാലാവസ്ഥയിലെ മാറ്റത്തിന്റെ ആദ്യ സൂചനകളെയാണ് സൂചിപ്പിക്കുന്നത്. സുഹൈൽ പ്രത്യക്ഷപ്പെട്ടാൽ മേഖലയിലെ ഏകദേശം 40 ദിവസത്തെ സുഫിരിയ എന്നറിയപ്പെടുന്ന പരിവർത്തന കാലാവസ്ഥയാണ് അനുഭവപ്പെടുക. തീവ്രമായ വേനൽക്കാലത്തിനും ശൈത്യത്തിനും ഇടക്കുള്ള കാലമാണിത്. പിന്നീട് ഒക്ടോബർ പകുതി മുതൽ കാലാവസ്ഥ ക്രമേണ സ്ഥിരത കൈവരിക്കും. സുഹൈലിന്റെ ഉദയത്തിന് 100 ദിവസങ്ങൾ പിന്നിട്ടാണ് ശൈത്യകാലം ആരംഭിക്കുക. സുഹൈലിന്റെ വരവോടെ ഇന്ത്യൻ മൺസൂൺ ദുർബലമാകും. കാലാവർഷം തെക്കോട്ട് നീങ്ങുന്നതിന്റെ സൂചന കൂടിയാണിത്. ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത് കൗസ് കാറ്റ് എന്നാണ്. ഈ മേഘങ്ങൾ പ്രത്യേകിച്ച് ഒമാനിലെയും UAE-യിലെയും ഹജർ പർവ്വതനിരകളുടെ കിഴക്കൻ ചരിവുകളിൽ പ്രാദേശികമായി കൗസ് മേഘങ്ങൾ എന്നറിയപ്പെടുന്ന ചെറിയ ചാറ്റൽ മഴയ്ക്ക് കാരണമാകുന്നു. യമനിലെ നക്ഷത്രം എന്നറിയപ്പെടുന്ന സുഹൈലിന് അറബ് പാരമ്പര്യത്തിൽ സുപ്രധാന സ്ഥാനമുണ്ട്. അറബ് കവിതകൾ, കഥകൾ, ബദൂയിൻ വാക്യങ്ങൾ എന്നിവയിൽ സുഹൈലിനെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ ആളുകൾ അവരുടെ മത്സ്യബന്ധന കൃഷിപ്രവർത്തനങ്ങൾ ഈ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു നടത്തിയിരുന്നത്. ദുരൂർ എന്ന പുരാതന അറബ് കലണ്ടറിന്റെ തുടക്കവും സുഹൈൽ നക്ഷത്രം അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്.
അപ്പോൾ ആഗസ്റ്റ് 24-ന് സുഹൈൽ എത്തുമ്പോൾ UAE ചൂട് കുറയോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം.